ആദ്യ ആഴ്ചയിൽ ഓരോരുത്തർക്കും ഓരോ ടാഗ് കൊടുത്തിരുന്നു. എനിക്ക് കിട്ടിയത് മണ്ടൻ എന്ന ടാഗായിരുന്നു. അതിനോടകം തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് ആ മണ്ടൻ ടാഗ് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു ഇതെനിക്ക് നേടിയേ മതിയാകൂ എന്ന്. കേറി വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ഒരുപാട് പേർക്ക് കൈകൊടുത്ത വ്യക്തിയാണ് ഞാൻ. അതൊക്കെ കണ്ടതുകൊണ്ടാകാം ഒരു അദൃശ്യകൈ എന്നെ പിടിച്ചുയർത്തി. ഞാൻ ചെയ്ത നന്മയും കാരണവന്മാർ ചെയ്ത ഗുരുത്വവും കൊണ്ടായിരിക്കാമെന്ന് ജിന്റോ പറയുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞാൻ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. അടിയൊന്നും ഉണ്ടാക്കാതെ സൈലന്റായി പോകുമെന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. എന്നാൽ ആ ആഴ്ച എനിക്ക് കിട്ടിയത് ഒൻപത് നോമിനേഷനാണ്. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് അതോടെ മനസ്സിലായി. അതോടെയാണ് യമുന ചേച്ചി ഉണ്ടാക്കിയൊരു ചായയിൽ ഞാനങ്ങ് കയറി പിടിച്ച പ്രശ്നങ്ങളുണ്ടാക്കിയത്. പിന്നെ പടപടാന്നങ്ങ് അടിക്കുകയായിരുന്നു. ചീത്തയൊക്കെ ഒരുപാട് വിളിച്ചിട്ടുണ്ട്. ചീത്ത എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വിളികളാണ്. അങ്ങനെ പവർ റൂമിൽ നിൽക്കുന്ന സമയത്താണ് ഗബ്രിയും ജിന്റോയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണെന്ന് ലാലേട്ടൻ പറയുന്നത്. ആ സമയത്ത് ഞാൻ നോമിനേഷൻ ഇല്ലെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ലാലേട്ടൻ്റെ വാക്ക് കേട്ടതോടെ എൻ്റെ ചങ്ക് കലങ്ങിപ്പോയി. ആ പടി ഇറങ്ങുമ്പോഴാണ് ബിഗ് ബോസിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ലാലേട്ടനോട് കരഞ്ഞ് കാല് പിടിച്ചു, ചീത്ത വാക്ക് പറയില്ല, അന്ന് കൊടുത്ത വാക്ക് ഞാൻ പിന്നീട് പാലിച്ചെന്നും അദ്ദേഹം പറയുന്നു. ബിഗ് ബോസിൽ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധി ഉപയോഗിക്കണം. അത് വർക്ക് ചെയ്ത് തുടങ്ങാൻ മൂന്നാലാഴ്ചയെടുത്തു. പതിനെട്ട് പേരും നമുക്കെതിരെ നിന്ന് അടിക്കുന്നതും പറയുന്നതുമൊക്കെ നമ്മൾ ഓർത്തു വെക്കണം. അതൊക്കെ ഓർത്താണ് നമ്മൾ തിരിച്ചടിക്കേണ്ടത്. അതിനകത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടാകും. അതെനിക്ക് മാത്രമല്ല ഏതൊരാൾക്കും ഉണ്ടാകും. അതൊക്കെ മറികടന്ന് കപ്പിലേക്ക് എത്തുകയെന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു അനുഭവമാണ്. പുറത്താണെങ്കിൽ ഞാൻ ആലോചിച്ചാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ ബിഗ് ബോസിൽ പതിനെട്ട് പേർ നമുക്കെതിരെ നിന്ന് സംസാരിക്കുമ്പോൾ ആലോചിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. എനിക്ക് അടുത്ത സുഹൃത്തെന്ന് പറയുണ്ടായിരുന്നത് രതീഷേട്ടനായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറത്തുപോയി. പിന്നെ ഉണ്ടായിരുന്നത് ജാൻമണിയായിരുന്നു. അവളും പുറത്തുപോയി. അതോടെ ഞാൻ തീർന്ന അവസ്ഥയിലാണെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു.